കോക്ടെയിൽ എന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നേക്കാം നമ്മളെ പറ്റിക്കാനായിട്ട്. നമ്മളത് അടിക്കാൻ സാധനമാണല്ലോ. പുള്ളി എന്നിട്ട് മാറ്റി തരാന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളവിടത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പിസ്സയും കൂടി മേടിച്ചു, വിശപ്പ് പറഞ്ഞിട്ട്. വന്നിട്ടുണ്ട്. അവൾക്ക് സ്പഗട്ടി വിത്ത് ടൊമാറ്റോ സോസ്, എനിക്ക് ലസാനിയ. അപ്പൊ അത് ചെറുതായി ഒഴിച്ചു വെച്ചിട്ടുണ്ട്. മാന്റെ തരമുള്ള സാധനം, Glen Orchy single malt Scotch whisky. അപ്പൊ ദേ ഇപ്പൊ ഇന്നത്തെ രാത്രിയത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഇറ്റാലിയൻ ഹോട്ടൽ നോക്കി ഇറങ്ങിയേക്കാണ്. അപ്പൊ ഇറ്റാലിയൻ സ്റ്റൈൽ ഫുഡ് കഴിക്കാനായിട്ട് വല്ല പാസ്റ്റയോ പിസയോ ഒക്കെ. നമ്മൾക്കപ്പോ നല്ലൊരു ഹോട്ടൽ കണ്ടിട്ട് അവിടെ പോയി കഴിക്കാം. Okay, again we are in the same street and the same peoples here. ആ അവിടെ ഇരുന്ന നാല് പേര് ഞങ്ങള് രാവിലെ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി പോയി ഇരുന്ന് കുടിക്കണതാണ്. അവരെ കപ്പാസിറ്റി സമ്മതിക്കണം എന്തായാലും. എന്റെ പൊന്നെ ചങ്ങാതികളെ, അവന്മാരിപ്പോ ഏകദേശം ഒരു 5-6 മണിക്കൂറായിട്ട് അവിടെ ഇരുന്ന് സ്മോൾ അടിച്ച് ഫുഡ് കഴിച്ചിരിക്കണു. The best the best എന്ന് തന്നെ പറയാം. നമുക്ക് ഒരു അവാർഡ് തന്നെ കൊടുക്കണം അവർക്ക് ഈ മാതിരി അടിയടിച്ച് ഇരുന്ന് കഴിക്കണേന്. നമുക്കപ്പോ ഈ ഗ്യാപ്പിൽ കൂടെ നടന്നിട്ട് അവിടെ ചെന്നിട്ട് വല്ല ഹോട്ടൽ നോക്കാം, നല്ല ഫുഡ് കിട്ടണത്. രാത്രിയിലത്തെ ഒരു അടിപൊളി വ്യൂ ആണ് നിങ്ങൾ ഈ കാണണേ, അല്ലേ? അപ്പൊ ഹോട്ടലുകൾ കുറെ ഉണ്ട്. ഇത് ഐസ്ക്രീം ഷോപ്പാണ്. ഐസ്ക്രീം കഴിക്കണല്ലേ, ഓൾറെഡി കഴിച്ചു ഒരു പ്രാവശ്യം. ഇപ്പൊ ഞാൻ ഡയറ്റാണ്, അതുകൊണ്ട് ഐസ്ക്രീം അധികം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല.
അതുകൊണ്ട് ഐസ്ക്രീം കഴിച്ചു.
ഒരാഴ്ച കഴിച്ചു. നമ്മള് ട്രിപ്പ് വരുമ്പോ ഐസ്ക്രീം കഴിക്കണല്ലോ. അത് നമ്മള് എവിടെ നല്ല പാസ്ത കിട്ടും എന്നുള്ളത് നോക്കിയാണ് കാണുന്നത്. ഇവിടെ ഫുൾ ഓഫ് പീപ്പിൾസ് ആണ് സ്ട്രീറ്റില്. നമ്മളൊരു നല്ലൊരു ട്രഡീഷണൽ ട്രട്ടോറിയ പോളിയുണ്ടോ എൻ്റെ അമ്മേ. എന്തായാലും നമ്മൾ ഇവിടെ നോക്കട്ടെ, നോക്കിയിട്ട് ബാക്കിയുള്ളത് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മള് ഫുഡ് നോക്കി പോയ സമയത്ത് ഇവിടെ ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് ചോക്ലേറ്റ് ഒഴുകിക്കൊണ്ടിരിക്കണം. രാത്രി 10 മണിക്ക് എന്തായാലും ചോക്ലേറ്റ് വാങ്ങാനുള്ളതാ. അപ്പൊ നാളെ രാവിലെ വന്നിട്ട് ഒന്ന് ടെസ്റ്റ് അടിക്കണം അല്ലേ? നമുക്ക് വീണ്ടും റെസ്റ്റോറന്റുകൾ നോക്കി യാത്ര ആരംഭിക്കാം. അവരെ കണ്ടു വെച്ചിട്ടുണ്ട് ഒരു കോഴ്സ് ലൈക്ക് ചിക്കൻ അല്ലെങ്കിൽ ഫിഷ് അല്ലേ, മീറ്റ് അല്ലെങ്കിൽ ഫിഷ്. അപ്പൊ അത് കഴിക്കേണ്ടി വരും ലാസ്റ്റ്. എന്തായാലും ഞാൻ കടലിന്റെ സൈഡിൽ വല്ല റെസ്റ്റോറൻറ്റോ നോക്കണം. അപ്പൊ നമ്മളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. മെനു ഒക്കെ നോക്കണ്ടോളൂ. ഫുൾ കോഴ്സ് പറയാനുള്ള പരിപാടിയാണ്. മീറ്റാണോ ഫിഷാണോ? മീറ്റിന്റെ കോഴ്സ് പറയാനുള്ള പരിപാടിയാണ്. എനിക്കപ്പോ വല്ല കോക്ടൈൽ എന്തെങ്കിലും പറയണം. നിനക്കാണോ കോക്ടൈൽ? നോ. ഓക്കെ, മീറ്റിന്റെ ഒരു ഇതും പിന്നെ ഒരു കോക്ടൈലും പറയാം. ഞാൻ കണ്ടുപിടിക്കാൻ എന്നിട്ട് പറഞ്ഞത് തിന്ന് എനിക്ക് പോവാം. ഓക്കെ, കിട്ടിയത് നമ്മളപ്പോൾ മീറ്റിന്റെ ഇത് ഓർഡർ ചെയ്താണ്. Baked lasagna, spaghetti with tomato sauce, പിന്നെ ഗ്രിൽഡ് ചിക്കൻ ബ്രസ്റ്റ്, അതുപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ്, മിക്സ്ഡ് സലാഡ്.
ഞാൻ ഓർഡർ കൊടുക്കട്ടെ?
അപ്പോൾ ഓർഡർ കൊടുത്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. Okay.
We'll go for the meat.
ഇപ്പോൾ ദേ നമ്മുടെ സ്റ്റാർട്ടർ വന്നിട്ടുണ്ട്. അവൾക്ക് സ്പഗട്ടി വിത്ത് ടൊമാറ്റോ സോസ്, എനിക്ക് ലസാനിയ വിത്ത് എന്നിട്ടായിരുന്നു ബൊലോനീസ എന്നിട്ടാന്നറിയാൻ പാടില്ല, വിത്ത് ചീസ്.
Bolognese.
അതുപോലെ തന്നെ കോക്ടെയിൽ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ അപ്രിക്കോട്ട ആ സാധനം ഒഴിച്ച് തന്നേക്കാം ഫുള്ളിന് ആറുള്ളത്. ഇതാണ് ഇറ്റാലിയൻ മറ്റേ സിസിലിയിലെ എന്നിട്ട്
Cocktail.
Cocktail എന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നേക്കാം നമ്മളെ പറ്റിക്കാനായിട്ട്. നമ്മളത് അടിക്കാൻ സാധനമാണല്ലോ. പുള്ളി എന്നിട്ട് മാറ്റി തരാന്ന് പറഞ്ഞു, വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കിയേ, എന്നിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്യാം. കമോൺ. ഓ, ചീസൊന്നും പറഞ്ഞിട്ടുണ്ടോ? നീ വെറുതെ നോക്കിയേ.
ചൂട്.
കുഴപ്പമില്ല, ചൂടോടുകൂടി കഴി. എങ്ങനെയുണ്ട്? സത്യം പറ.
സത്യം പറയാം, വെന്തിട്ടില്ല.
എന്നിട്ട്
സ്പഗട്ടി.
സ്പഗട്ടി വന്നിട്ടില്ല? അതെ, ടേസ്റ്റ് വൈസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നന്നായി. അത് എന്തായാലും അപ്പൊ നീ കഴിക്കുക, വേറെ രക്ഷയില്ല. വേണമെങ്കിൽ പറഞ്ഞ മാതിരി വെന്തറില്ലേന്ന് നീ വെന്തറില്ലേന്ന് പറഞ്ഞോ? എന്തിനത് നമ്മള് പൈസ കൊടുത്ത് മേടിച്ച സാധനല്ലേ? വെന്തറില്ലെങ്കിൽ വെന്തറില്ലേ. ഇവരെ സെറ്റപ്പ് ഒക്കെ കണ്ടില്ലേ, ഭയങ്കര അടിപൊളി സെറ്റപ്പാണ്. സാധനം വെന്തറില്ലേന്ന് പറയണേ. ഞാൻ എന്റെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമ്മുടെ ലസാഗിനെ വിത്ത് എന്തോ പണ്ടാറാണ്. എങ്ങനെയുണ്ട് നോക്കട്ടെ. ഉള്ളവരായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, കരിയിട്ട്.
ലസാന നല്ല ടേസ്റ്റാ.
ഇതിന്റെ ടേസ്റ്റ് ഇല്ല. സ്പഗട്ടി നോക്കട്ടെ. വെന്തറില്ല, ശരിയാ, വെന്തറില്ല. സ്പഗട്ടി വെന്തറില്ല. ലസാനിയ കുഴപ്പമില്ല,
ലസാന പറഞ്ഞാൽ മതിയായിരുന്നു.
പറഞ്ഞ പറയുന്നേ. അതുപോലെ തന്നെ കോക്ടെയിൽ ചിയേഴ്സ്.
കോക്ടെയിൽ എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് എനിക്കറിയില്ല, അപ്രസോള അപ്രോള ഞാൻ എന്തോ പറഞ്ഞ സാധനം. അത് വെറുതെ ഐസും മറ്റേ ചെറുനാരങ്ങ ഇട്ട് തന്നേക്കാ പുള്ളി കോക്ടെയിലാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് കോക്ടെയിൽ അല്ല എന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞു വെനീസിലെ കോക്ടെയിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടില്ല. Just have this one. Cheers guys. ഈ മെയിൻ കോഴ്സിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. Let's finish this one. Okay. അപ്പോൾ നമ്മുടെ മെയിൻ കോഴ്സും സൈഡ് ഡിഷും വന്നിട്ടുണ്ട്. Chicken with salad, chicken breast with salad. അവൾക്ക് ചിക്കൻ ബ്രസ്റ്റ് വിത്ത് അത് ഫ്രഞ്ച് ഫ്രൈസ്. അപ്പോൾ അതിനും അതായത് കോഴിയുടെ ബ്രസ്റ്റ് പീസാണ് ഈ കാണുന്നത്. Maybe 100 gram, less than 100 gram. ഫുഡിൽ ക്വാണ്ടിറ്റി വളരെ മോശമാണ്. ചിക്കൻ ബ്രസ്റ്റ് എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയാ. ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയുണ്ട്? നോർമലി. ആ, ഞാൻ ചിക്കൻ്റെ ബ്രസ്റ്റ് കഴിച്ചു നോക്കട്ടെ. അവിടെ കഴിച്ചു നോക്കിയില്ല. ക്വാണ്ടിറ്റി വൈസ് നോക്കണമെങ്കിൽ വളരെ ശോകമാണ് ഈ റെസ്റ്റോറൻറ്റിലെ. ഇനി പുറത്ത് പോയിട്ടൊരു പിസ കൂടി മേടിച്ച് കഴിക്കണ വിശപ്പ് പറഞ്ഞ കാര്യമായിട്ട്. എന്തായാലും ഇത് കഴിച്ചിട്ടൊന്നൊരു വിശപ്പ് പറയാൻ വഴിയില്ല. അപ്പൊ എന്താണ്ടാ കഴിച്ചു നോക്കിയൊരു പീസ്. എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്
വലിയ രസം തോന്നണില്ല.
ടേസ്റ്റ്? വലിയതായിട്ട് തോന്നണ്ടേ? ഓക്കെ. അപ്പൊ പുറത്തെ ബോർഡ് കണ്ടിട്ട് അകത്ത് കയറി നിങ്ങൾ ടെസ്റ്റ് അടിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് പറ്റിയ പണി നിങ്ങൾക്കും പറ്റും. അപ്പൊ മാക്സിമം വേറെ അഭിപ്രായങ്ങളെല്ലാം അറിഞ്ഞിട്ടൊന്ന് കഴിക്കുക. ഒന്നിനും കൊള്ളിയാത്ത ഫുഡ് കൊടുത്തത് അവിടെ ആരും പറയില്ല, ഒന്നിനും കൊള്ളിയാത്ത ഫുഡ്. ഒരാളുടെ കോഴ്സിന് 15 യൂറോ, അതായത് 1500 1600 രൂപ ഒരാൾക്ക്. രണ്ടുപേർ കൂടി 3200 രൂപയായി. പിന്നെ ഈ സാമാനത്തിൽ കോക്ടെയിൽ എന്ന് പറഞ്ഞിട്ട് ജ്യൂസ് ഒഴിച്ച് തന്നേക്കാം, അതിന് 600 രൂപ വേറെ. അപ്പം എൻ്റെ ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, എന്നിട്ട് ഞാൻ അഭിപ്രായം പറയാം. ഓക്കെ, ഇതാണ് എൻ്റെ മെയിൻ കോഴ്സ്. അപ്പം ചിക്കൻ്റെ പീസ് കഴിച്ചു നോക്കാം നമുക്ക്. ടേസ്റ്റ് വലിയ സീനൊന്നുമില്ല. ക്വാണ്ടിറ്റി പറഞ്ഞില്ലേ, ഇതാണ് ഒരു പീസ്. ബ്രസ്റ്റിൻ്റെ ഒരു സ്ലൈസ് തന്നേക്കാണ് അവര്. 20 ഗ്രാം ഉണ്ടാവില്ല. പിന്നെ കുറേ സലാഡും. വെനീസിലേക്ക് തന്നെ മലയാളികളാരും ഇവിടുന്ന് മേടിച്ച് കഴിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക. It's not worth to money. Okay.
സോ അത്രയ്ക്കുള്ള ഫുഡിനെ കുറിച്ച് പറയാനായിട്ട് ടേസ്റ്റ് വൈസ് വലിയ സീനില്ല, പക്ഷെ ക്വാണ്ടിറ്റി ഭയങ്കര ശോകമാണ്. അതുപോലെ തന്നെ അവൾക്ക് കിട്ടിയ സ്പഗട്ടി വെന്തിട്ട് കൂടി ഉണ്ടായില്ല. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, വെന്തിട്ടില്ല, ഒന്നുമില്ല. വേറെ വല്ല നല്ല റെസ്റ്റോറൻറ്റ് എടുത്താൽ അവിടെ നിന്ന് കഴിക്കുക. ഇനി നാളേക്ക് വേറെ എങ്കിലും റെസ്റ്റോറൻ്റ് ആണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല പിസ്സ എന്തെങ്കിലും മേടിച്ച് കഴിക്കണം, നല്ല വിശപ്പാറുള്ളൂ. ഇത് ഞാനൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ അടുത്ത് വേറെ എന്തെങ്കിലും കഴിക്കണമെങ്കിൽ അത് കാണിക്കാം. Okay, bye. അപ്പൊ നമ്മളവിടുത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു പിസ്സയും കൂടി മേടിച്ചു. വിശപ്പ് പറഞ്ഞിട്ട് ഭയങ്കര വിശപ്പ്. അതെ, ഒരു പിസ്സ മാർഗരേറ്റും മേടിച്ച് നമ്മള് റൂമിലേക്ക് പോവാണ്. കാര്യം എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഒരു ഫുൾ കോഴ്സ് കഴിച്ചിട്ട് വിശപ്പ് മാറാന്നല്ലാണ്ട് ഒരു സൈഡിലേക്ക് പോലും ആയില്ല. ഞാനും ഫുഡ് വെന്തിട്ടുണ്ടായില്ല. ടേസ്റ്റ് വൈസ് ആണ് നോക്കണമെങ്കിൽ ഒന്നിനും കൊള്ളായിരുന്നു. അപ്പൊ നമ്മളൊരു പിസ്സയും മേടിച്ച് നേരെ റൂമിലേക്ക് പോവാണ്. ഓക്കെ, ഇത് കഴിച്ചിട്ട് നൈസായിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. അതാണ് ഇതാണ് നല്ലത് നോക്കാം. അപ്പൊ ഹോട്ടലെത്തിയിട്ട് നമുക്ക് റൂമിലെത്തിയിട്ട് തുറന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളത് പിസ്സ എന്തൊട്ട് പിസ്സ ഇത് മർഗരീറ്റ് മേടിച്ചിട്ടുണ്ട്.
മാർഗരീറ്റ.
മറ്റേതൊന്നും കൊള്ളിയ. അപ്പൊ അത് ചെറുതായി ഒഴിച്ചു വെച്ചിട്ടുണ്ട്. മാന്റെ തരമുള്ള സാധനം, Glen Orchy single malt Scotch whisky. അപ്പൊ ഒരു പീസ് പിസ്സ മാർഗരീറ്റ എടുത്തു നോക്കാം. അത് എന്തിട്ടല്ലേ എനിക്ക് വേണ്ടല്ല പൊന്നു മച്ചാമാരെ, അതെങ്ങനെയുണ്ട് നോക്കട്ടെ. പൊന്നു ഈ കോഴ്സിനൊക്കെ വളരെ ഭേദത്. ആ പിസ്സ ഒരു ടേസ്റ്റെങ്കിലും ഉണ്ട്. മറ്റേത് മറ്റേ ഇറ്റാലിയൻ ഫുഡ് കഴിക്കാൻ വന്നിട്ട് പോയിട്ട് സ്പഗട്ടി വെന്തിട്ടില്ല, മറ്റേ അരി വേവാണ്ടിരിക്കില്ലേ നമ്മളെ പയറുമണി പോലെ, അതുപോലെയാണ് സ്പഗട്ടി ഇരുന്നത്. എൻ്റെ ലസാഗിന് കുഴപ്പമുണ്ടായില്ലേ, വെന്തുണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായി. പിന്നെ ചിക്കൻ്റെ ബ്രസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാൾട്ടേന്നൊക്കെ മേടിക്കുമ്പോൾ ഒരു ബ്രസ്റ്റിന്റെ ഹാഫ് പീസ് കിട്ടാറ്. ഇവിടെ ഹാഫ് പീസിന്റെ ഒരു slice maybe less than 100 grams ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. പിന്നെ ഒരു ടാക്സ് ഒരാൾക്ക് 3 രൂപ വെച്ച്, പിന്നെ വേറെന്തോ ഇതൊക്കെ പാടെ കൂടി ഒരുപാട് പൈസയായി. ക്വാണ്ടിറ്റി ഉണ്ടായില്ല, ഫുഡ് ടേസ്റ്റും ഉണ്ടായില്ല. ബെറ്റർ ഓപ്ഷൻ ഞാൻ പറഞ്ഞ കൂടെ വരണില്ല പിസയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോട്ടലിൽ. ഞാൻ പോയി ഹോട്ടലിലെ പേര് ഞാൻ മെൻഷൻ ചെയ്യാം അടിയിൽ. അവിടേക്ക് പോകാണ്ടിരിക്കുക മാക്സിമം. ഒരു ചൊവ്വില്ലാത്ത ഹോട്ടൽ, ഒരു ടേസ്റ്റ് ഇല്ല. ആകെ കൂടെ വന്നിട്ട് ടേസ്റ്റ് ഉള്ളത് ഈ സ്മോള് എല്ലായിടത്തും <laughs> ഒരുപോലെ ഇരിക്കണം. അപ്പം എല്ലാവർക്കും ചിയേഴ്സ്.
ഞങ്ങൾ ഇത് കഴിച്ച് നേരെ കിടന്നുറങ്ങാൻ പോകണം. നാളെ രാവിലെ നേരത്തെ എനിക്ക് നമ്മുടെ 10 മണി വരെ ഉള്ളൂ മറ്റേ ബ്രേക്ക്ഫാസ്റ്റ്. അതിന്റെ കൂടി അടുത്ത് ഞാനിടാം. അപ്പൊ എന്തായാലും മാർഗരേറ്റ് കുഴപ്പമില്ല, അഫോർഡബിൾ ആണ്. 14 യൂറോ, ഏകദേശം 1500 രൂപ നാട്ടിലെ. പിസ്സ വലിയ സീനൊന്നുമില്ല. അപ്പൊ ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്യും, കഴിക്കാം, സീനില്ല. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ, ഗുഡ് നൈറ്റ്, ചാവോ.